നിർധനരായ ക്യാൻസർ രോഗികൾക്ക് പെൻഷൻ ലഭിക്കുന്നതിന് വരുമാന പരിധി എടുത്തു കളയണമെന്ന് I R P C Peringome volunteer സംഗമം പ്രമേയത്തിലൂടെ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ജീവകാരുണ്യ സാന്ത്വന പരിചരണത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് പത്തൊമ്പതിന് കൃഷ്ണപിള്ള ദിനത്തിൽ പെരിങ്ങോം സോണലിലെ മുഴുവൻ കിടപ്പ് രോഗികളെയും എഴുപത് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെയും വളണ്ടിയർമാർ വീടുകളിൽ ചെന്ന് മുഖാമുഖം നടത്തി ആവശ്യമായ സഹായങ്ങൾ നൽകും. മാത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വളണ്ടിയർ സംഗമം I R P C ജില്ലാ ചെയർമാൻ എം പ്രകാശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സോണൽ ചെയർമാൻ പി സജികുമാർ അധ്യക്ഷത വഹിച്ചു. കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവൻ സാന്ത്വന പരിചരണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. Zonal convener T K Sankaran master പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ governing board member K V Pavithran, P V Lakshmanan Nair എന്നിവർ പ്രസംഗിച്ചു. I R P C സാന്ത്വന കേന്ദ്രത്തിനുള്ള ധനസഹായം കുറ്റൂരിലെ സി പി ലക്ഷ്മിക്കുട്ടി ടീച്ചറിൽ നിന്നും ജില്ലാ ചെയർമാൻ എം പ്രകാശൻ മാസ്റ്റർ ഏറ്റുവാങ്ങി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal. Wholesale.